ഹായ് ഹലോ, ഇത് കണ്ടോ, ആമ്പൽക്കുളമാണ് കേട്ടോ. ഇത് ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള ഒരു അവർ കൃഷിയുടെ കൃഷി സ്ഥലത്ത് മീൻ കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. അവിടെ മീനുണ്ട്, അതിനകത്ത് ആമ്പലും വെള്ളയുണ്ട് പിങ്കുണ്ട് കേട്ടോ ആമ്പൽ. അവരും അവിടെ തൊഴിലുറപ്പിന് പോയ സമയം കൊണ്ട് ഞാനുണ്ടല്ലോ അവർ അവരെ വീട്ടിന്റെ അടുത്ത് പോയി എടുക്കാം. നമ്മളെ വീട്ടിന്റെ അപ്പുറത്ത് നിന്ന്, ഞങ്ങളെ വീട്ടിന്റെ ഒരിടത്ത് നിന്നാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അവർ മീൻ വളർത്തുന്ന കുളമാണ് കേട്ടോ. അതിനകത്ത് നിറച്ച് ആമ്പൽ ഇട്ടിട്ടുണ്ട്. വൈറ്റുണ്ട് പിങ്കുണ്ട്. നല്ല രസമല്ലേ കാണാൻ. അടുത്ത് പോയാൽ ഇതിനെക്കാട്ടി നല്ലവണ്ണം എടുക്കാൻ പറ്റും. എനിക്കങ്ങ് അങ്ങ് ചാടി തോട് ചാടി അപ്പുറത്ത് പോകണം. പിന്നെ അവർ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട് പന്നിയൊന്നും വരാതിരിക്കാൻ വേണ്ടി. അപ്പം അതൊക്കെ ഭയങ്കര പാടല്ലേ. അതിനെ കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് സൂം ചെയ്ത് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പം കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനൊക്കെ. ആമ്പൽ പൂത്ത് നിൽക്കുന്നുണ്ടോ. ചില സമയത്തൊന്നും തോ ഒത്തിരി പൂത്തിക്കുന്നുണ്ട്. വൈറ്റും പിങ്ക് കളറും. പിങ്ക് തന്നെ, ആ പിങ്കാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ കേട്ടോ. പിന്നെ അവർ ചുറ്റും വാഴയാണ് നട്ടേക്കുന്നത്. നിറയെ വാഴ വെച്ചിട്ടുണ്ട് അവരവിടെ. വാഴ വെച്ച് പിന്നെ നിറച്ച് സൈഡ് മൊത്തം വേലി കെട്ടിയിട്ടുണ്ട്. ഭയങ്കര പന്നി ശല്യമുണ്ട്. പന്നിയും കുരങ്ങും മാനും, അതിനെക്കൊണ്ട് ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും വേലി കെട്ടി വെച്ചേക്കുക കേട്ടോ. അപ്പം അതിന്റെ അങ്ങനെ ഞാൻ അവർ പണിക്ക് പോയപ്പോൾ ഞാൻ എടുത്തൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത് അവരെ പുരയിടമാണ് കേട്ടോ. അവർ നിറയെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആമ്പൽ മീൻ. അതിനകത്ത് മീനും വളർത്തുന്നുണ്ട് കേട്ടോ. വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു നിറച്ച്, ചേറ്, സുലോപ്പിയ. പിന്നെ ഇത് നമ്മുടെ അതിന്റെ വീട്ടിന്റെ അടുത്തുള്ളൊരു വലിയൊരു ചിറയാണ് കേട്ടോ. ഒത്തിരി പേര് കുളിക്കുകയും നനയ്ക്കുകയൊക്കെ വെയിലൊക്കെ സമയം വെയിൽ കാണുന്ന സമയത്ത് വെള്ളമില്ലാത്തപ്പം വന്ന് കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യണം ഒരു വലിയൊരു ചിറയാണ്. പണ്ട് വലിയൊരു ചിറയാണ് കേട്ടോ. അപ്പം അത് മാറ്റിയിട്ട് അതിനെ കുറച്ചൊന്ന് ചെറുതാക്കി അതിന്റെ അടുത്തൂടെ തന്നെ ഒരു കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞൊരു കുളം കൂടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അത് കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞിട്ട് ആരും കുടിക്കാനൊന്നും ഉപയോഗിക്കില്ല, അത് കെട്ടി അങ്ങനെ തന്നെ ഇട്ടിരിക്കും. പക്ഷേ ഇത് ഈ ചിറയിൽ ഒത്തിരി പേര് കുളിക്കുകയും നനയ്ക്കുകയും ഒക്കെ ചെയ്യണുണ്ട്. അങ്ങോട്ടാണെ നമ്മുടെ യാത്ര, നോക്കിക്കോളൂ കേട്ടോ. ആ ഇതാണ് നമ്മുടെ ചിറ കണ്ടോ. പക്ഷെ ഞങ്ങൾ പോകത്തില്ല കേട്ടോ കുളിക്കാൻ. ഒത്തിരി പേര് വെയിലത്തൊക്കെ വന്ന് കുളിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള വലിയൊരു ചിറ. അപ്പം നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള വലിയൊരു ചിറയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് വെയില സമയത്തൊക്കെ വന്ന് കുളിക്കുകയും നനയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു ചെ വലിയൊരു കുളമാണ്. അപ്പോൾ അത് അതൊരു വലിയൊരു കാര്യമല്ലേ. ഈ വെയിൽ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കുളിക്കാനും നനയ്ക്കാനൊക്കെ പറ്റണം. അതുകൊണ്ട് അതൊരു വലിയൊരു ഉപകാരം തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ വലിയ ചിറ. ഞങ്ങളിതുവരെ പോയിട്ടില്ല കേട്ടോ. പിന്നെ കണ്ടോ, ഇതിനകത്ത് നിറയെ മീനുണ്ട് കേട്ടോ, നിറച്ച് മീനുണ്ട്. നമ്മൾ അവിടെ തുണിയൊക്കെ കഴുകുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് നിറയെ മീനിങ്ങനെ തുണി കലക്കി കൊണ്ടിരിക്കുമ്പോൾ ആ തുണിയിൽ അഴുക്കൊക്കെ വരുമ്പോഴേ ഇങ്ങനെ മീനിങ്ങനെ മുകളിൽ വന്ന് നിൽക്കണതാണ്. ഒത്തിരി പേര് പിടിച്ച് പഞ്ചായത്തുകാർ കൊണ്ടിട്ടതാണ് ഇതിനകത്ത് മീൻ. നിറയെ മീനുണ്ട്, സിലോപ്പിയ എന്തൊക്കെ കുറേ മീനുണ്ട്. ഞങ്ങൾ ഈ ആറ്റ് മീനൊന്നും കഴിക്കാത്തത് കൊണ്ടേ അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഒത്തിരി പേര് പിടിക്കണമുണ്ട് ഇതിനകത്തുനിന്ന്. ചൂണ്ടയിട്ടൊക്കെ ഒത്തിരി പേര് മീൻ പിടിക്കണുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ അതിനകത്തോട്ടൊന്നും വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ വന്നാലും അങ്ങനെ ചെയ്യാം, മീൻ പിടിക്കാനൊന്നും പോകത്തില്ല. പിള്ളേരൊക്കെ വന്ന് എപ്പോഴും കുളിക്കും ഇവിടെ വന്ന്. പിള്ളേർ വന്ന് നീന്തി കുളിക്കുകയും എല്ലാവരും തുണി നനയ്ക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നു ഇവിടെ നിന്ന്. കൂടുതലും പിള്ളേരാട്ടോ വരുന്നത്. നമുക്ക് പണ്ട് ഞങ്ങൾ ഇവിടെ, ഞാനൊക്കെ ഇവിടെ നീന്തൽ പഠിച്ച ഈ കുളത്തിനകത്ത്. അത് കഴിഞ്ഞ് കുറേ വർഷം കാടും ചെളിയും ഒക്കെ പിടിച്ച് വൃത്തികേടായി കിടന്ന് പിന്നെ ഇപ്പം പഞ്ചായത്തുകാർ തന്നെയാണ് വൃത്തിയാക്കിയെടുത്തത്. ഒരു ദിവസം പോയി നീന്തണമെന്നുണ്ട്, പക്ഷേ എന്തൊരു മടി, ചമ്മല്. പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പം. അതിൻ്റെ തൊട്ടടുത്ത് കൂടെ കേട്ടോ റോഡ് പോയിരിക്കുന്നത്. അപ്പം അതുകൊണ്ടുള്ളൊരു നാണക്കേടാന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആ ഇതാണ് അവിടുത്തെ മറ്റൊരു കുളം. അതിന് അതോട് ചേർന്ന ഒരു കൊച്ചു കുളം, കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞ് കെട്ടിയിട്ടിരിക്കുകയാണ്.